വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കായി കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ ഈ മാസം 20-നും ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി 22-നും കേരളത്തിലെത്തും. തിരഞ്ഞെടുപ്പ് കാലത്ത് വന്ന് വികസന വാഗ്ദാനങ്ങൾ ചൊരിയുന്ന പ്രധാനമന്ത്രി കേരളത്തിന്റെ വികസനത്തിന് തടയിടുന്നതെന്തിനെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇരിങ്ങാലക്കുട, തൃശൂർ, ചാവക്കാട് എന്നിവിടങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പ് പൊതുയോഗങ്ങളിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എല്ലാ മേഖലയിലും ലോകോത്തര നിലവാരത്തിലുള്ള കേരളത്തെ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന പ്രധാനമന്ത്രിയുടെ പ്രസ്താവന പരിഹാസ്യമാണ്. 7 വർഷം കേരളത്തെ തകർക്കാൻ ശ്രമിച്ചവരാണ് ഇവരെന്നും മാരക രോഗങ്ങൾ വന്നപ്പോൾ സഹായിച്ചില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇവിടെ നിന്ന് പാർലമെന്റിൽ ഒരംഗം എന്നത് മോദിയുടെ മോഹം മാത്രമാണെന്നും BJP ഒരു സീറ്റിലും രണ്ടാം സ്ഥാനത്ത് പോലും ഉണ്ടാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നതാണെങ്കിലും ആ ഒരു കേൾക്കുന്നവർക്ക് ആ ശരിയാണ് പറഞ്ഞത് എന്ന് തോന്നണ്ടേ? ഇതതാണോ തോന്നുക? ഏയ് എന്താ ഇങ്ങനെ പറഞ്ഞത് എന്നല്ലേ ആലോചന വരിക? അങ്ങനൊരു അവസ്ഥ ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഞങ്ങൾ നവകേരളം എന്നത് നാടിന് മുന്നിൽ ഉയർത്തിയിട്ടുണ്ട്. എന്ത് സഹായമാണ് കേന്ദ്ര ഗവൺമെൻറ് എന്ന നിലക്ക് ചെയ്തത്? ഈ നാട് തകരുന്നതിന് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്തതല്ലേ കഴിഞ്ഞ 7 വർഷത്തെ ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന അനുഭവം.